ഹലോ ഗൈസ്, Puthuppally ടൗണിൽ കൂടെയുള്ള ഒരു കാർ യാത്രയുടെ വീഡിയോ ആയിട്ടാണ് ഇത്തവണ നമ്മൾ വന്നേക്കുന്നത്. മണർകാട് നിന്ന് പുതുപ്പള്ളിയിലേക്ക് വരുന്ന വഴിയാണ് വീഡിയോയിൽ ഇപ്പോൾ കാണുന്നത്. ഈ വഴിയുടെ വലതുവശത്തായിട്ടാണ് അയോധ്യ ബുക്ക് ഹൗസും സെൻറ്റ് ആൻസ് റെസ്റ്റോറൻറ്റും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇച്ചിരിയും കൂടെ മുന്നോട്ട് ചെല്ലുമ്പോഴേക്കും ഇടതുവശത്തായിട്ടാണ് പ്രശസ്തമായ പുതുപ്പള്ളിയിലെ ബെസ്റ്റ് ബേക്കറി ആൻഡ് റെസ്റ്റോറൻറ്റ്. നമുക്ക് ഇടതുവശത്ത് ബോർഡ് കാണാം. ഓട്ടോ കയറി പോകുന്ന ഡയറക്ഷനിൽ അവിടെയാണ് ബെസ്റ്റ് ബേക്കറി സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് വലത്തേക്ക് പോയാൽ kottayam, ഇടത്തേക്ക് പോയാൽ തോട്ടക്കാട് വഴി കറുകച്ചാൽ, നേരെ പോയാൽ ഞാലിയാകുഴി വഴി ചങ്ങനാശ്ശേരി റൂട്ടാണ്. നേരെയുള്ള വഴി വൺ വേ ആണ്. നമ്മൾ Puthuppally പള്ളിയുടെ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. വലതുവശത്ത് കാണുന്ന ബിൽഡിങ്ങാണ് പുതുപ്പള്ളിയിലെ അധ്യാപക അർബൻ സഹകരണ ബാങ്ക്. ഇവിടെ നമ്മളിപ്പോൾ വലത്തേക്ക് തിരിഞ്ഞാണ് Puthuppally പള്ളിയുടെ ഭാഗത്തേക്ക് പോകുന്നത്. Puthuppally സ്റ്റാൻഡിനുള്ളിൽ കൂടെയാണ് ഈ വഴി കടന്നു പോകുന്നത്. നേരെ പോകുന്നത് തോട്ടക്കാട് വഴി കറുകച്ചാൽ പോകുന്ന റൂട്ടാണ്. നമ്മളിപ്പോൾ വലത്തേക്ക് തിരിഞ്ഞ് ഈ കാണുന്നതാണ് പുതുപ്പള്ളിയിലെ ബസ് സ്റ്റാൻഡ്. നിലവിലിപ്പോൾ ബസ്സുകളൊന്നും പാർക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ഈ ബസ് സ്റ്റാൻഡ് വഴിയാണ് നേരെ Puthuppally പള്ളിയുടെ ഡയറക്ഷനിലേക്ക് പോകുന്നത്. Puthuppally ടൗണിലെ കുറേ ഭാഗം വൺ വേ ആയതിനാൽ ബസ് സ്റ്റാൻഡിൽ കൂടെയാണ് ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ പോകുന്നത്. നമ്മളിപ്പോൾ നേരെ ഇറങ്ങിച്ചെല്ലുന്നത് ഞാലിയാകുഴിയിൽ നിന്നും പുതുപ്പള്ളിയിലേക്ക് പോകുന്ന റൂട്ടിലാണ്. അതായിപ്പോൾ നമ്മൾ ആ റൂട്ടിലേക്ക് പ്രവേശിക്കാറായി. ഇവിടെ നിന്ന് ഇടത്തേക്ക് പോകുന്നതാണ് Puthuppallypalli ഞാലിയാകുഴി റൂട്ട്. വലത്തേക്ക് Puthuppally ടൗണിലേക്ക് നമ്മൾ വന്ന വഴി തന്നെ എത്തിച്ചേരും. അപ്പോൾ നമ്മളിപ്പോൾ ഇടത്തേക്ക് തിരിഞ്ഞു. ഇടത്തേക്ക് തിരിഞ്ഞിട്ട് Puthuppally പള്ളിയുടെ ഡയറക്ഷനിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. Puthuppally എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ പ്രസിദ്ധമായൊരു സ്ഥലമാണ്. പ്രിയപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന Ommenchandy സാറിൻ്റെ നാടാണ് Puthuppally. Puthuppally എന്ന പേരിന് കാരണമായി പറയുന്നത് ഇവിടെയുള്ള സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയാണ്. ഇവിടുത്തെ പെരുന്നാൾ വിശ്വപ്രസിദ്ധമാണ്. പുതുപ്പള്ളിക്കടുത്തുള്ള പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് വെന്നിമലയിലുള്ള ശ്രീരാമലക്ഷ്മണ ക്ഷേത്രം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റബ്ബർ ഗവേഷണ കേന്ദ്രങ്ങളിലൊന്ന് പുതുപ്പള്ളിക്കടുത്ത് റബ്ബർ ബോർഡിൽ സ്ഥിതി ചെയ്യുന്നു. പുതുപ്പള്ളിയിൽ IHRDയുടെ സ്കൂളും പുതുപ്പള്ളിക്കടുത്ത് പയ്യപ്പാടിയിൽ IHRDയുടെ തന്നെ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ഇടതുവശത്തായിട്ടാണ് Puthuppally പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കരിപ്പാൽ ഹോസ്പിറ്റൽ തന്നെ തൊട്ടടുത്തുണ്ട്. ഇവിടുന്ന് വലത്തേക്കുള്ള വഴി കൂടെ പോയാൽ നമുക്ക് മാങ്ങാനത്തേക്ക് എത്തിച്ചേരാം. ഇത് അത്യാവശ്യം നല്ലൊരു സീനറിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ Puthuppally പള്ളി ഇരിക്കുന്ന ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ. ധാരാളം കടകളും നമുക്ക് റോഡിൻ്റെ സൈഡിലായിട്ട് കാണാൻ സാധിക്കും. ഈ വഴി കുറച്ച് ദൂരം മുൻപോട്ട് പോയി വലത്തേക്ക് തിരിഞ്ഞാൽ നമുക്ക് പനച്ചിക്കാട് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.